പ്രധാനമായും രണ്ട് ഘടകങ്ങൾ കൊണ്ടാണ് പോസ്റ്റ് ഓഫീസുകളിലെ നിക്ഷേപം വ്യത്യസ്തമാവുന്നത്. നിക്ഷേപങ്ങളുടെ സുരക്ഷിതത്വമാണ് അതിൽ ഏറ്റവും പ്രധാനം. പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളെല്ലാം തന്നെ നൂറ് ശതമാനവും സുരക്ഷിതത്വമുള്ളതാണ്. കാരണം അവയൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ്. പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾക്ക് റിസ്ക് ഒട്ടും തന്നെ ഇല്ല. അവയിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം എത്ര തന്നെയായാലും അവ പൂർണ്ണമായും സുരക്ഷിതമായിരിക്കും എന്നതാണ് പ്രധാനം. പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾക്ക് ഉറപ്പായ വരുമാനം ലഭിക്കുമെന്നതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിക്ഷേപ പദ്ധതികളാണ്. കേന്ദ്ര സർക്കാരാണ് പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾക്ക് കൃത്യമായ ഉറപ്പായ വരുമാനം ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. ചുരുക്കത്തിൽ പോസ്റ്റ് ഓഫീസുകളുടെ നിങ്ങളുടെ നിക്ഷേപത്തുക ഒരിക്കലും നഷ്ടപ്പെടില്ലെന്ന് മാത്രമല്ല, അതിന് കൃത്യമായ വരുമാനം ലഭിക്കുകയും ചെയ്യും. അതായത് ഏറ്റവും സുരക്ഷിതത്വമുള്ളതും ഉറപ്പായ വരുമാനം ലഭിക്കുന്നതുമായ നിക്ഷേപ പദ്ധതികളാണ് പോസ്റ്റ് ഓഫീസുകളിൽ ഉള്ളത്. നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ